بسم الله الرحمن الرحيم.
മുഖസൗന്ദര്യം വർദ്ധിക്കാനുള്ള ഒരു മാർഗത്തെക്കുറിച്ച് പറയാം. ഇത് യഥാർത്ഥത്തിൽ പുരുഷന്മാരോടല്ല ഈ ക്ലാസ് ഉള്ളത്, സ്ത്രീകളോടാണ്. മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ധാരാളം പണം ചെലവഴിച്ചുകൊണ്ട് ഒരുപാട് ക്രീമുകൾ വാങ്ങി പുരട്ടുന്ന ആളുകളാണ് നമ്മുടെ സഹോദരിമാർ. ഒരു വിവാഹ ചടങ്ങുകൾ പോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതെല്ലാം വാരി പുരട്ടി ഒരു പ്രത്യേക രൂപത്തിലായിട്ടാണ് അവരിറങ്ങുന്നത്. എന്നാൽ മുഖസൗന്ദര്യത്തിന് വേണ്ടി അതൊന്നും ഇല്ലാതെ, ഒരഞ്ച് പൈസയുടെ ചെലവ് പോലും ഇല്ലാതെ നമുക്കെങ്ങനെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ പറയാം. പുരുഷന്മാർക്കും ചെയ്യാം കേട്ടോ. പുരുഷന്മാർക്കും ഇത് ഇങ്ങനെ ക്രീമൊക്കെ പുരട്ടുന്നതിന് പകരമായി അവർക്കും മുഖസൗന്ദര്യത്തിന് ഈ കാര്യം ചെയ്യാം. മുഖസൗന്ദര്യം മാത്രമല്ല, ശരീരത്തിന് സൗന്ദര്യവും മനസ്സിന് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു വിഷയം കൂടിയാണത്. ഒരഞ്ച് പൈസ പോലും ചെലവില്ല എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റിയ വിഷയമായതുകൊണ്ടാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. Qur'an ആയത്തുകളും അതുപോലെ ഒന്ന് രണ്ട് ദിക്റുകളും മാത്രമാണ് ഇതിലുള്ളത്. മൂന്ന് വിഷയങ്ങൾ പറയാം. അതിൽ ഒന്നാമത്തത് പരിശുദ്ധ qur'an ഇലെ 24-ാമത്തെ അധ്യായമാണല്ലോ soorathul noor. ആ soorathul noor ഇൻ്റെ 35-ാമത്തെ ആയത്തെടുക്കുക. 35-ാമത്തെ ആയത്തിലെ തുടക്കം അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ് എന്നാണ്. അപ്പം ഈ ആയത്തിൻ്റെ അവസാനം വരെ, അവസാനമുള്ളത് വല്ലാഹു ബിക്കുല്ലി ഷൈഇൻ അലീം എന്നാണ്. ഈ ആയത്ത് ഒരാൾ 5 പ്രാവശ്യം ഓതണം. 5 പ്രാവശ്യം. 5 പ്രാവശ്യം ഓതിയിട്ട് ഉള്ളം കയ്യിലേക്ക് തടവുക. 5 പ്രാവശ്യം ഓതിയിട്ട് ഉള്ളം കയ്യിലേക്ക് ഒന്ന് ഓതുക, ഇഷ് എന്ന് പറഞ്ഞ് ഓതുക. എന്നിട്ട് മുഖം നല്ലപോലെ അങ്ങ് തടവി കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ റെമഡി. ഇനി രണ്ടാമത്തത് അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ, അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള ഇസ്മുകളാണല്ലോ asmaul husna എന്ന് പറയുന്നത്. അതിലെ ഒരു ഇസ്മാണ് നൂർ എന്നുള്ളത്. യാ നൂറു യാ അള്ളാഹ്. ഈ dikr 256 പ്രാവശ്യം എണ്ണം തെറ്റാതെ നമ്മൾ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നേരത്തെ പറഞ്ഞ രൂപത്തിൽ തന്നെ കയ്യിലേക്ക്, ഉള്ളം കയ്യിലേക്ക് ഒന്ന് ഊതുക. എന്നിട്ട് മുഖം ഒന്ന് തടവി കൊടുക്കുക. രണ്ടാമത്തെ റെമഡിയും പറഞ്ഞു. ഇനി ഒരൊറ്റ വിഷയങ്ങളെ കൂടി പറയാം. അത് ഈ രണ്ടാമത് പറഞ്ഞ് നമുക്ക് ഏത് സമയത്തും ചെയ്യാൻ കേട്ടോ. ഇനി മൂന്നാമത് പറയാൻ പോകുന്നത് സുബിഹ് നിസ്കാര ശേഷം ചെയ്യേണ്ട ഒന്നാണ്. സുബിഹ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധ qur'an ഇലെ ഏറ്റവും ചെറിയ സൂറത്തുകളിൽ ഒന്നാണല്ലോ സൂറത്തു തീൻ. വത്തീനി വസ്സൈത്തൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് തീൻ. ഈ വത്തീൻ വസ്സൈത്തൂൻ എന്ന ഈ സൂറത്തു തീൻ ഒരു പ്രാവശ്യം ഓതിയിട്ട് നേരത്തെ പറഞ്ഞ പ്രകാരം കയ്യിലൂതി മുഖം ഒന്ന് തടവി കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മനസ്സിനും സൗന്ദര്യം വർദ്ധിക്കും, നമ്മുടെ ശരീരത്തിനും സൗന്ദര്യം വർദ്ധിക്കുന്ന, അതുപോലെ തന്നെ ദുനിയാവും ആഖിറും വെളിച്ചമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇന്നു മുതൽ ചെയ്തു തുടങ്ങുക. നമ്മുടെ ശരീരവും നമ്മുടെ മുഖവും നമ്മുടെ മനസ്സും ഒക്കെ പ്രകാശിക്കട്ടെ, എല്ലാത്തിനും നല്ല തെളിച്ചമുണ്ടാവട്ടെ, സൗന്ദര്യം വർദ്ധിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവും ആഖിറും രക്ഷപ്പെടുന്നവരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ.